ഹലോ ഗായ്സ്, നിങ്ങളുടെ മൊബൈൽ ഫോണിലെ Spotifyൽ പാട്ട് പ്ലേ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് വീഡിയോ റെക്കോർഡ് ചെയ്യാൻ സാധിക്കും. അതിന് പറ്റിയ സിമ്പിൾ ട്രിക്കുമായാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. നിങ്ങളുടെ മൊബൈൽ ഫോണിലെ സ്പോട്ടിഫൈ ഓപ്പൺ ചെയ്യുക. സ്പോട്ടിഫൈ ഓപ്പണായി വന്നതിന് ശേഷം നിങ്ങൾക്കിഷ്ടമുള്ള പാട്ട് സെലക്ട് ചെയ്ത് അത് പ്ലേ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്കിഷ്ടമുള്ള സോങ് സെലക്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നിങ്ങളുടെ മൊബൈൽ ഫോണിലെ ക്യാമറ ഓപ്പൺ ചെയ്യുക. എന്നിട്ട് നിങ്ങൾ വീഡിയോ റെക്കോർഡ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ സെലക്ട് ചെയ്ത സോങ് പ്ലേ ചെയ്തത് ഓഫാവുന്നതായിരിക്കും. പിന്നീട് നിങ്ങൾ ചെയ്യേണ്ടത് മുകളിൽ നിന്ന് താഴോട്ട് ഡ്രാഗ് ചെയ്തെടുക്കുക. അപ്പോൾ നിങ്ങൾ പ്ലേ ചെയ്ത സോങ് അവിടെ കാണും. അത് പോസായി നിൽക്കുന്നത് കാണും. അതൊന്നും കൂടി പ്ലേ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഈ സോങ് പ്ലേ ആയിക്കൊണ്ടാണ് ഈ വീഡിയോ റെക്കോർഡ് ആവുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.